നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ FC Barcelona Newcastle യുണൈറ്റഡിനെ 2-1 പരാജയപ്പെടുത്തുമ്പോൾ ഇരട്ട ഗോളുകളുമായിട്ട് മിന്നും പ്രകടനമാണ് മാർക്കസ് Rashford നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ബാഴ്സക്കായിട്ടുള്ള ആദ്യ ഗോളുകൾ UCL ഇതാ പിറന്നിരിക്കുന്നു. കളിക്ക് ശേഷം അദ്ദേഹം വലിയ സന്തോഷത്തിലാണ് പ്രതികരിക്കുന്നത്. കഴിയാവുന്നത്ര ബാഴ്സയിൽ തുടരണം, കഴിയുന്നത്ര കാലം ബാഴ്സയിൽ തുടരണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ലോണിലാണ് അദ്ദേഹം യുണൈറ്റഡിൽ നിന്ന് വന്നിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ കഴിയുന്നത്ര കാലം തുടരാൻ കഴിയുമെന്നുള്ളത് കണ്ടറിയണം. ഏതായാലും അദ്ദേഹം കളിക്ക് ശേഷം സന്തോഷവാനായി പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, എനിക്ക് ഇവിടെ കഴിയാവുന്നത്ര കാലം Barcelona യിൽ തുടരണം. I want to stay as long as possible at Barcelona. ഞാൻ ചെയ്യേണ്ട ജോബുകളിൽ ഫോക്കസ് ചെയ്യുകയാണ്. ടീമിനെ കഴിയാവുന്നത്ര എനിക്ക് സഹായിക്കണം. ആ ഒരു കോൺഫിഡൻസ്, Hansi Flick എന്നിൽ അർപ്പിച്ചിരിക്കുന്ന കോൺഫിഡൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് ഇവിടെ സൈൻ ചെയ്യുന്നതിന് മുമ്പേ അറിയാം അദ്ദേഹം ഗ്രേറ്റ് കോച്ചാണെന്ന്. പക്ഷേ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യുക എന്നുള്ളതൊരു റിയൽ പ്ലഷറാണ്. ഞങ്ങളുടെ ഒരേ ഒരു ഗോൾ എന്ന് പറഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗ് വിജയിക്കുക എന്നുള്ളതാണ്. അത് വളരെ ടഫാണെന്നറിയാം. കഴിഞ്ഞ സീസണിൽ ഞങ്ങളതിന് തൊട്ടരികിലായിരുന്നു. ഈ വർഷം ഒരു എക്സ്ട്രാ സ്റ്റെപ്പ് കൂടി എടുക്കേണ്ടതുണ്ട്. അതിന് തയ്യാറായിട്ട് തന്നെയാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. പിന്നെ എൻ്റെ കാര്യത്തിൽ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്, ഹൈലി മോട്ടിവേറ്റഡ് ആണ്, ഡിറ്റർമിൻഡ് ആണ്. ഇവിടുത്തെ പ്ലെയേഴ്സിൻ്റെ ക്വാളിറ്റി മാത്രം മതിയല്ലോ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു എന്തൂസിയാസത്തെ ഇഗ്നൈറ്റ് ചെയ്യാൻ. അതുകൂടി Rashford പറഞ്ഞു വെക്കുന്നു. ബാഴ്സയിലെ സഹതാരങ്ങളുടെ മികവിനെ അദ്ദേഹം വാഴ്ത്തുകയും ചെയ്യുന്നു. റാഷ്ഫോർഡിന് അവിടെ ഇനിയും ഒരുപാട് കാലം തുടരണമെന്ന് ആഗ്രഹമുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.